രാസലഹരിക്കെതിരായ കേരള പത്രപ്രവർത്തക യൂണിയന്റെ ബ്രേക്കിംഗ് ഡി ക്യാമ്പയിന്റെ ഭാഗമായി പാലക്കാട് പ്രസ് ക്ലബ്ബിൽ QR code പതിച്ചു. രാസലഹരിയുടെ വ്യാപനം തടയാനുള്ള പോരാട്ടത്തിലുള്ള മാധ്യമ പ്രവർത്തകരുടെ ധാർമ്മികതയുടെ ഭാഗമായാണ് QR code പതിച്ചത്.
ക്യു ആർ സ്കാൻ ചെയ്ത് രാസലഹരി സംബന്ധിച്ച വിവരങ്ങൾ കൈമാറുന്ന വിവരം നൽകുന്ന ആളുകളെ ഒരിക്കലും തിരിച്ചറിയാൻ കഴിയാത്ത തരത്തിലുള്ള സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. QR code പതിപ്പിക്കൽ വിമുക്തി ജില്ലാ കോർഡിനേറ്റർ എസ് കെ സന്തോഷ് കുമാർ നിർവഹിച്ചു. രാസലഹരിക്കെതിരെ സർക്കാരിനൊപ്പം സമൂഹവും അണിചേരണം. കൃത്യമായ വിവരങ്ങൾ ലഭിച്ചാൽ നടപടിയിൽ അമാന്തമുണ്ടാവില്ല. രാസലഹരിയുടെ ഉറവിടവും കടത്തലും വിതരണവും തകർക്കാനുള്ള ശ്രമത്തിലാണ് കേരളമെന്ന് സന്തോഷ് കുമാർ പറഞ്ഞു. Press club secretary Sreenesh, president Noble Jose, union സംസ്ഥാന ട്രഷറർ മധുസൂദനൻ കർത്ത എന്നിവർ സംസാരിച്ചു.
നമുക്കറിയാം, രാസലഹരി അത്യധികം സമൂഹത്തെ ഗ്രസിച്ച ഒരു അവസ്ഥയിൽ സർക്കാർ തന്നെ നേരിട്ട് ഇത്തരം പദ്ധതികൾക്ക് നേ- നേതൃത്വം കൊടുക്കുകയായിരുന്നു. അന്ന് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇത് സർക്കാരിന്റെ മാത്രം ഉത്തരവാദിത്തമല്ല, സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളും ഇതിനു വേണ്ടി പ്രവർത്തിക്കണമെന്നാണ്. അങ്ങനെയാണ് പത്രപ്രവർത്തക യൂണിയൻ ഇതിനു വേണ്ടിയിട്ടൊരു പ്രത്യേക പ്രോജക്റ്റ് തയ്യാറാക്കുന്നത്. ഈ പ്രോജക്റ്റ് ആദ്യം സമർപ്പിക്കുന്നത് മുഖ്യമന്ത്രിക്ക് തന്നെയാണ്. നമുക്കറിയാം, ഇവിടെ കൊടുത്തിരിക്കുന്ന QR code, ഈ QR code സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനുള്ള സം- സംവിധാനമുണ്ട്. അത് നിങ്ങൾ ഈ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കൊടുക്കാനുള്ള മെസ്സേജ് ഇതിൽ ടൈപ്പ് ചെയ്ത് അയച്ചു കഴിഞ്ഞാൽ അയക്കുന്നത് ഏത് ഡിവൈസിൽ നിന്നാണോ അല്ലെങ്കിൽ ആരാണോ അയക്കുന്നത് എന്നുള്ളത് അറിയില്ല. അത് നമ്മുടെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ബ്രേക്കിംഗ് ഡി എന്ന് പറയുന്ന ആ, ഇത് ചെയ്- കൈകാര്യം ചെയ്യുന്നവരുടെ കയ്യിലേക്കാണ് ഇത് എത്തുക. അവരതിനെ.